അഖിൽ മാരാറും സെറീനയും അഭിഷേകും കൂടെ വീട്ടിൽ എത്തുക മാത്രമല്ല, വീട്ടുകാർക്ക് ഹിന്റുകളുടെ പെരുമഴകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തെങ്ങനെയാണെന്നുള്ള സ്വഭാവം ഇവർക്കൊക്കെ മനസ്സിലാവുന്നു. റെന ചീവീടിന്റെ സാധനമാണെന്ന് റെനയ്ക്ക് മനസ്സിലാവുന്നു. അനുമോളുടെ പാവ കേസ് പുറത്ത് വൈറലാണെന്ന് മനസ്സിലാവുന്നുണ്ട്. വീടിനകത്ത് അനുമോൾ തന്നെയാണ് പ്രധാന താരം എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അനീഷിന്റെ വിവാദങ്ങൾ പുറത്ത് വലിയ വിഷയമേ മാറുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഹിന്ദികൾ ഇവർക്ക് ഇഷ്ടം പോലെ, എനിക്ക് തോന്നുന്നു സാധാരണ ചലഞ്ചേഴ്സ് വരുമ്പോൾ പോലും ഇങ്ങനെ കിട്ടത്തില്ല. കാരണം മാരാരൊക്കെ എടുത്തടിച്ച കണക്കാണ് ചോദിക്കുന്നത്. ഇവർക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുമുണ്ട്. വീക്കിലി ടാസ്ക് വരുന്നു. നൂറയുടെ ചെരുപ്പ് ഫാക്ടറിയാണ് വരുന്നത്. നോദില ചെരുപ്പ് ഫാക്ടറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ബിഗ് ബോസിലെ ഞാൻ ആഗ്രഹിച്ച ആ ടാസ്കിന്റെ കുറച്ച് മോഡിഫിക്കേഷൻ ആണ്. പക്ഷെ ഇതിനകത്ത് ഇനിയിപ്പോ രണ്ടാമത്തെ ദിവസം കുറച്ച് സംഭവങ്ങൾ ബാക്കിയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴായിരിക്കും ട്വിസ്റ്റ് വരാൻ പോകുന്നത്. സെയിം ഇന്നലെ നമ്മൾ പറഞ്ഞതിൽ കുറച്ച് വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ചെറിയ വ്യത്യാസം എന്തായാലും വരുത്തിയായിരിക്കും ടാസ്ക് കൊണ്ടുവരുന്നത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 10:30 മുതൽ 1 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇവർ വീട്ടുകാർ രണ്ട് ഗ്രൂപ്പായിട്ട് മാറി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില, നൂറ, റെന, ബിന്നി, അക്ബർ ഇവരൊക്കെ ഒരിടത്ത്. അപ്പുറത്തെ ഭാഗത്ത് മസ്താനി, നെവിന്, അഭിലാഷ്, ഒനീല്, ജിഷിന്, അനുമോള് ഇവരെല്ലാവരും കൂടെ ഒരു ഭാഗത്ത്. അപ്പൊ മസ്താനി പുറത്തെ കാര്യം എന്തോ ചോദിക്കുമ്പോൾ ആരുടെയോ പേര് പറയുന്നുണ്ട്. PR-ന്റെ കാര്യം എന്തോ സംസാരിക്കുമ്പോൾ ആരുടെയോ പേര് നെവിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇത് ആദില ദൂരെ നിന്ന് കേൾക്കുന്നു. ബിഗ് ബോസ് പുറത്തെ കാര്യം പറയുന്നു, ബിഗ് ബോസ് വാൺ ജയ്, ബിഗ് ബോസ് വാൺ ജയ്, പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ മസ്താനി ഈ നെവിൻ ചോദിച്ചതുകൊണ്ടാ ഞാൻ പറഞ്ഞേ എന്നിങ്ങനെ പറയുന്നു. അപ്പൊ റെന, ആ അനുമോളായിരിക്കും പുറത്തെ കാര്യങ്ങൾ ചോദിച്ചത്. അപ്പൊ അനുമോള്, നീ കണ്ടോടി, നീ കണ്ടോടി ഞാൻ ചോദിച്ചത്, നീ മിണ്ടാതിരിക്കെ മിണ്ടാതിരിക്കെ. അപ്പൊ റെന, എന്തിനാ അനുമോളെ ഇങ്ങനെ കിടന്ന് റൈസ് ആവുന്നേ, നീ മിണ്ടാതിരിക്കെ, നീ മിണ്ടാതിരിക്കെ. അപ്പം ജിഷിൻ, റെനെ അവിടെ അടങ്ങിയിരി, അവിടെ അടങ്ങിയിരി, നീ ഇവിടെ കൂടുതൽ പറയണ്ട, നീ അടങ്ങിയിരി. അപ്പൊ റെന, ജിഷിനേട്ടൻ ഇങ്ങനെ മൂട് താങ്ങി നടന്നു അനുമോടെ കേട്ടോ. അപ്പൊ മസ്താനി പറയാണ്, ജിഷിനേട്ടൻ എന്തിനാ ഈ അനുമോടെ മൂട് താങ്ങുന്നത്, പോയി റെനയുടെ മൂട് താങ്ങ്, റെന പറയുന്ന കേട്ടില്ലേ. അപ്പോഴത്തേക്ക് അക്ബർ അങ്ങോട്ട് വരുന്നു. ജിഷിനുമായിട്ട് എന്താടാ അവിടെ പ്രശ്നം, ഇവർ തമ്മിൽ കളിചിരി ഒക്കെ ആയിട്ട് പോകുന്നു. അപ്പോഴീ റെന ഒരു വൃത്തികെട്ട ലാംഗ്വേജ് പറയാണ്, ജിഷിനേട്ടൻ എന്തിനാ എല്ലാ വളിക്കും വിളി കേൾക്കാൻ പോണേ, എല്ലാ വളിക്കും വിളി കേൾക്കാൻ നിൽക്കും. അപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കുക, എന്ത് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് റിവ്യൂവിനകത്ത് പറയാൻ ഈ പറഞ്ഞ ഭയങ്കരമായി വൃത്തികേട് വരെ അതിനകത്ത് വിളിച്ചു വാരി പറയുന്നുണ്ട് കേൾക്കാൻ. ഞാനൊക്കെ പച്ചക്കിരുന്നങ്ങ് പറയുവാ. ഇതേ റെനയല്ലേ കഴിഞ്ഞ ആഴ്ച ഈ പറഞ്ഞ ഒനിയിൽ വന്നിട്ട് നീ എന്താ ഡിബേറ്റ് ചെയ്തത്, നീ പോയി വളി വിട്ടു, വേറൊന്നും നീ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോ റെന അയ്യേ എന്ന് പറഞ്ഞ് തുണി മറച്ച് പിടിച്ച റെനയാ. ആ റെന ഇപ്പൊ തിരിച്ചു പറഞ്ഞിരിക്കുന്നത് ഈ സാധനമാ.
ഓക്കെ, പിന്നീട് അതിനുശേഷം മോർണിംഗ് ആക്ടിവിറ്റി വരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇവരെ വീട്ടിനകത്തുനിന്ന് മാറ്റി പുറത്ത് കൊണ്ടിരുത്തിയിട്ട് വീട്ടിനകത്ത് എന്തൊക്കെയോ സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ലാഫ്റ്റർ തെറാപ്പി, എല്ലാവരും ചിരിക്കാൻ പഠിപ്പിക്കുക. അത് സാബുമാൻ്റെ അടുത്താണ് കൊടുക്കുന്നത്. ആ സാബുമാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്ന ഒരു ഹിന്റാണ്. ചിരി മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒന്നുമില്ലെന്ന് കൊടുക്കുന്ന ഒരു ഹിന്റാണ്. എല്ലാവരും ചിരിക്കാനൊക്കെ ഓരോരുത്തർക്കും ഓരോ ചിരിയൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നു. Then Akhil Marar confession റൂമിൽ വരികയാണ്. കത്ത് അവിടെ വെച്ച് തന്നെ വായിക്കുന്നു. നൂതില ചെരുപ്പ് ഫാക്ടറി, നൂറയാണ് ചെരുപ്പ് ഫാക്ടറിയുടെ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന വീക്കിലി ടാസ്ക് ആണ് നൂതില ചെരുപ്പ് ഫാക്ടറി. നൂറയാണ് ഈ ചെരുപ്പ് ഫാക്ടറിയുടെ ultimate chappal king of Kerala എന്ന് പറയുന്നത്. പിന്നെ നൂറയുടെ അധീനതയിലാണ് ഇതുള്ളത്. 2 ദിവസമായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നത്. ജോലിക്കാരുണ്ടാവും. ജോലിക്കാരെ റബ്ബർ ഷീറ്റിൻ്റെതായിട്ടുള്ള ഒരു സാധനം തരും. അത് മുറിച്ചെടുത്ത് ചെരുപ്പിന്റെ ഷേപ്പിൽ ക്ലിപ്പും പശയും വെച്ച് യോജിപ്പിച്ച് സ്ട്രാപ്പിൽ ഘടിപ്പിക്കുക എന്നുള്ളതാണ്. നിശ്ചിത ചെരുപ്പുകളുടെ അളവ് ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ച് ദിവസവേതനത്തിൽ കോയിൻസ് നൂറയ്ക്ക് കൊടുക്കാം. ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ച് സാധനങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നൂറ കോയിൻസ് കൊടുക്കുന്നത്. ജിഷിനാണ് നൂറയുടെ അസിസ്റ്റന്റ്. ഇവിടെ നടക്കുന്ന വിവരങ്ങളെല്ലാം റിപ്പോർട്ട് കൊടുക്കുന്നതും ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പോൾ നൂറയുടെ കൂടെ ഹെൽപ്പിന് നിൽക്കുന്നതും ജിഷിനാണ്. ഗോൾഡ്, ബ്ലാക്ക് എന്നീ രണ്ട് രീതിയിലുള്ള കോയിൻസ് നൂറയുടെ കയ്യിലുണ്ട്. നൂറയാണ് ഈ കോയിൻസ് എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. ദിവസ വേതനമാണ്. ചെരുപ്പ് നിർമ്മിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും കറക്റ്റ് ആയിട്ടുള്ള കോയിൻസ് കൊടുക്കുന്നത്. കറുപ്പ് കോയിൻ തൃപ്തമായില്ലെങ്കിൽ നൂറയ്ക്ക് കൊടുക്കാം. കറുപ്പ് കോയിനാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കറുപ്പ് കോയിൻ കിട്ടുന്ന ആൾക്ക് ഡയറക്റ്റ് നോമിനേറ്റഡ് ആവാൻ പറ്റും. അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേറ്റഡ് വരും ഏറ്റവും കൂടുതൽ കറുത്ത കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷെ ഗോൾഡൻ കോയിന്റെ കേസ് പറയുന്നില്ല. മിക്കവാറും അത് നോമിനേഷൻ ഫ്രീ തന്നെ ആയിരിക്കും. എന്നിട്ട് എത്ര കോയിൻ കൊടുക്കണമോ വേണ്ടായോ എന്നെല്ലാം തീരുമാനിക്കുന്ന സർവാധികാരി നൂറ മാത്രമാണ്. യൂണിഫോം ധരിച്ച് വേണം എല്ലാവരും എന്ത് ചെയ്യാൻ, ഈ പറയുന്ന പണികളെല്ലാം ചെയ്യാനായിട്ട്. നൂറയെ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും സല്യൂട്ട് ചെയ്യണം. അടുത്ത് നൂറ ഫാക്ടറിയുടെ ഉടമയാണ്. അസിസ്റ്റന്റ് ജിഷിനാണ്. തൊഴിലാളികളുടെ യൂണിയൻ ലീഡറായിട്ട് അക്ബറാണ്. തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ചോദ്യം ചെയ്യുന്ന പ്രതികരിക്കുന്ന യൂണിയൻ ലീഡറാണ് അക്ബർ. ഷാനവാസ്, ആദില, ഒനീല്, മസ്താനി, ലക്ഷ്മി, ബിന്നി, അഭിലാഷ് ഇവരിത്രയാണ് ജോലിക്കാര് എന്നിങ്ങനെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 2 മെഷീൻസ് മാത്രമാണ് ഇത് മുറിച്ചെടുക്കാനും ഒക്കെ ഉണ്ടാക്കാനായിട്ടുള്ളത്. ആ മെഷീൻസ് ഒക്കെ ആർക്ക് കൊടുക്കണം, ആരെത്ര എത്ര ചെരുപ്പുകൾ ഉണ്ടാക്കണം, ആരൊക്കെ എന്തൊക്കെ ജോലികൾ ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് യൂണിയൻ ലീഡറായിട്ടുള്ള അക്ബറാണ് എന്ന് പറയുന്നു. ഇത്രയാണ് ടാസ്ക്. ഇത് തമിഴ് ബിഗ് ബോസിനകത്തെ സെയിം സാധനം അല്ലെങ്കിലും കുറച്ചതിൽ നിന്ന് വ്യത്യാസം വന്നിട്ട് ബാക്കിയെല്ലാം അതുപോലെ തന്നെയാണ്. ഈ പറയുന്ന പോലെ യൂണിയൻ ലീഡർ, ഇന്നലെ ഞാൻ വന്ന് നിങ്ങളടുത്ത് പറഞ്ഞെന്നാണ്, യൂണിയൻ ലീഡർ ഉണ്ടാവും. ഈ യൂണിയൻ ലീഡർ മാത്രമേ ആരടുത്ത് സംസാരിക്കാൻ പറ്റത്തുള്ളൂ, മാനേജറിനെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ പക്ഷേ ഇനി ബാക്കി വീട് ഇപ്പം 2, 4, 6 പേര്, അല്ല 7 പേരെയാണ് ജോലിക്കാരായിട്ട് നിർത്തിയിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഫ്രീ ആണ്. അപ്പൊ അവരിനി എന്താണെന്നുള്ളത് അറിഞ്ഞുകൂടാ. അവരെ ഇനി ഓരോ ഡിപ്പാർട്ട്മെന്റിലായിട്ട് നിയമിക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. ബാക്കിയുള്ളവർ ജോലി എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ബാക്കിയുള്ളവരുടെ കേസ് ഇനി ജോലിക്ക് വരുന്നവരാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡ്യൂട്ടി ഇടുന്നവരാണോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇത്രയാണ് വീക്ക്ലി ടാസ്ക്. അപ്പോൾ വീട്ടുകാരെല്ലാവരെയും വിളിച്ചിരുത്തുന്നു ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ.
കത്ത് വായിക്കാൻ ഇന്നിപ്പോ നിങ്ങൾ ആരെയും വിളിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അഖിൽ മാരാർ നേരിട്ട് വീടിനകത്തേക്ക് എൻട്രി ചെയ്യുന്നു. അഖിൽ മാരാറെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം, പൊട്ടിച്ചിരി, എല്ലാവരും പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഭയങ്കര കാര്യം. അഖിൽ മാരാർ ടാസ്ക് വായിക്കുന്നു. എന്നിട്ട് ആദ്യം തന്നെ അഖിൽ മാരാർ പറയുന്നു, ടാസ്ക് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് കേൾക്കണം. ഓരോ ടാസ്ക് തരുമ്പോഴും അതിനകത്ത് ജയിക്കാനുള്ളത് ആ ടാസ്കിനകത്ത് തന്നെ ഉണ്ടാവും. എൻ്റെ സീസണിലും അങ്ങനെ തന്നെയായിരുന്നു. ബ്രെയിൻ യൂസ് ചെയ്ത് വേണം ടാസ്ക് വായിച്ച് മനസ്സിലാക്കാൻ. നിങ്ങൾക്ക് ആർക്കും വായിക്കാൻ നേരെ യുവ അറിഞ്ഞുകൂടാന്ന് അഖിൽ മാരാർ ഡയറക്റ്റ് ആയിട്ട് പറയുന്നു. ടാസ്ക് വായിക്കുന്നു. Then നമ്മൾ സിനിമാ പ്രൊമോഷന് വേണ്ടി വന്നതാണ്, അഭിഷേക് ശ്രീകുമാറും സെറീനയും വരുന്നുണ്ടെന്ന് പറയുന്നു. അവർ നേരെ മെയിൻ എൻട്രൻസിൽ കൂടെ വരുവാണ്. വന്നുടനെ തന്നെ അഭിഷേക് ശ്രീകുമാർ ഈ പറയുന്ന ലക്ഷ്മിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഓ, ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടോ? മുള്ളൻകൊല്ലി സിനിമയിൽ നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഈ ലക്ഷ്മിയുടെയും അനുമോളുടെയും ഫ്രണ്ടാണ് അഭിഷേക് ശ്രീകുമാർ. അപ്പം അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അനുമോളെ നിന്റെ പാവ എവിടെ? പ്ലാച്ചി പാവ. നീയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ നിൽക്കാൻ എളുപ്പമാണ് ഇന്റർവ്യൂവിനൊക്കെ വന്നത്, ഇപ്പൊ എങ്ങനെ ഉണ്ട് അനുമോളെ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അനുമോളെ ഒരുമാതിരി ഇന്ന് പരിങ്ങാണ്. എന്നിട്ട് അതിന് അഖിൽ മാരാർ പറയുന്നു, ഇവിടുത്തെ ശബ്ദങ്ങള് കുറച്ച് കുറയ്ക്കുക കേട്ടോ, നമുക്കിവിടെ ചെവി കേൾക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടെന്ന് റെനയെ നോക്കി പറയുന്നുണ്ട്. അത് മറ്റേ ശബ്ദത്തിന്റെ കേസാണ്. ഇവിടുത്തെ ബെസ്റ്റ് കുക്ക് ആരാണ്? ബെസ്റ്റ് കുക്ക് ഞാൻ ഒനീൽ പറയുന്നു. ഞാൻ ചോദിച്ചതല്ല, ഇവിടുത്തെ ബെസ്റ്റ് കുക്ക് ആരാണ്? ഇവിടെ എല്ലാം ബിഗ് ബോസിന് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും കുക്ക് ചെയ്യുന്ന ആരാണ്? അത് അനുമോള്. അതാണ്. അപ്പൊ അനു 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 എന്നിങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. Then Akhil Marar എല്ലാവരുടെ പറയുന്നുണ്ട്, ക്വാളിറ്റി ആയിട്ടുള്ള എന്ത് കണ്ടന്റ് പുറത്തു പോകണോ നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്ക് എന്ത് കണ്ടന്റ് വേണമെങ്കിലും ഉണ്ടാക്കാം, പക്ഷെ ക്വാളിറ്റി ആയിട്ട് അത് ഉണ്ടാക്കി പുറത്ത് വിടുന്നതിലാണ് കാര്യമുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് വീട്ടുകാർക്ക് മനസ്സിലാവുന്നു. റെനയുടെ ചീവിയുടെ ശബ്ദം വിഷയമാണെന്നും അനുവിന്റെ പാവ പുറത്ത് വിഷയമാണെന്നും അനീഷേ സീറ്റ് എനിക്ക് മാറിത്തരൂലേ അനീഷേ, അനീഷ് മാറിത്തരും കേട്ടോ എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അപ്പം ആ വിഷയം പുറത്ത് ചർച്ചയാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നു. അഭിനന്ദനങ്ങൾ, സിനിമ നന്നാകട്ടെ, വിജയിക്കട്ടെ എന്നൊക്കെ പറയുന്ന സാധനവും ഈ പറയുന്ന എന്ത് ചെയ്യുന്നു അനീഷ് പറയുമ്പോൾ അഖിൽ മാരാർ ചിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്താ, അനീഷ് പുറത്തെ താരമാണ്, അനുമോൾ പുറത്തെ താരമാണ്, റെന പുറത്തെ ഈ ടിവിയുടെ ശബ്ദത്തിന്റെ കേസുണ്ട്, ക്വാളിറ്റി കണ്ടന്റ് പുറത്ത് വരുന്നില്ലെന്നുള്ള കാര്യം മനസ്സിലാവുന്നു. എല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട്. ഇപ്പൊ അവരവരുടെ മൂവിയുടെ ട്രെയിലറൊക്കെ റിലീസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത്രയാണ് 1 മണി വരെയുള്ള അപ്ഡേറ്റ്. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് ഞാൻ വരാം. എന്തായാലും വീക്കിലി ടാസ്ക് വേറെ ലെവലായിരിക്കും. തമിഴ് ബിഗ് ബോസിന്റെ കുറച്ച് സാധനം ഇവർ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കാം എന്താകും എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയാം. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.